നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ശിശുക്കളും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 13 മുതൽ 16 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. ക്രൈസ്തവ ഗോളത്തിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്യമാണ് ശിശുക്കളെ എൻ്റെ അടുക്ക വരുവാൻ വിടുവീൻ, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന്. ആളുകൾ വിചാരിക്കുന്നത് ക്രിസ്ത്യാനികളുടെ ശിശുക്കൾ ഒക്കെ ദൈവരാജ്യത്തിൻ്റെ അവകാശികളാണ് എന്നാണ്. അക്രൈസ്തവരുടെ ശിശുക്കളുടെ കാര്യം അവരെ അങ്ങനെ പരിഗണിക്കുന്നില്ല. ക്രിസ്ത്യാനികളുടെ മക്കൾ ജന്മനാ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ദൈവരാജ്യ അവകാശികൾ ആയതുകൊണ്ട് അവർക്ക് സ്നാനം നടത്താം, അവർക്ക് ആരാധനയിൽ പങ്കെടുക്കാൻ അനുവാദം, അവർക്ക് എല്ലാ ആനുകൂല്യങ്ങൾക്കും സഭയുടെ അവകാശമുണ്ടെന്നാണ്. എന്നാൽ വേദപുസ്തകം പരിശോധിച്ചാൽ ക്രൈസ്തവരുടെ ശിശുക്കളായാലും അക്രൈസ്തവരുടെ ശിശുക്കളായാലും എല്ലാവരും ഒരുപോലെയാണ്. ദൈവത്തിൻ്റെ നീതി അനുസരിച്ച് ലോകത്തിലുള്ള എല്ലാവരും പാപികളായിട്ടാണ് ജനിക്കുന്നത്. അതാണ് ദൈവത്തിൻ്റെ നീതി. ആദാമിൽ നിന്ന് ജനിക്കുന്ന സകലരും പാപികളാണ്. അവർക്ക് പാപമോചനം ഉണ്ടാകുന്നത് കർത്താവായ യേശു കാൽവരിലെ കുരിശിൽ ഒരുക്കിയ ആ രക്ഷാമാർഗത്തിൽ അവർ അത് കേട്ട് വിലയിരുത്തി അത് അംഗീകരിച്ച് അല്ലെങ്കിൽ വിശ്വസിച്ച് അതിനെ അവലംബിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ലോകാവസാനത്തോളം എല്ലാ സൃഷ്ടിയോടും എല്ലാ മനുഷ്യരോടും ലോകാവസാനം വരെ പ്രസംഗിക്കണം എന്ന് കർത്താവ് പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഒന്നാം നൂറ്റാണ്ടിൽ മാത്രം പ്രസംഗിക്കുക, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുടെ ആദ്യം തന്നെ 3000 പേരാണല്ലോ, പിന്നെ 5000 ആയി, അവരുടെ സന്തതി പരമ്പരകളൊക്കെ ജന്മനാ ക്രിസ്ത്യാനികൾ ആയിക്കൊള്ളും, ദൈവരാജ്യം ശിശുക്കളുടേതാണ് എന്നൊന്നുമല്ല യേശു പഠിപ്പിച്ചത്, അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചത്. ലോകാവസാനം വരെ പോകണം, പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, അത് ക്രൈസ്തവരുടെ മക്കളായാലും അക്രൈസ്തവരുടെ മക്കളായാലും. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പക്ഷേ ചില ആളുകൾ ഈ വാക്യത്തെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ശിശുക്കൾക്ക് ദൈവരാജ്യത്തിൻ്റെ അവകാശമുണ്ട്, അതുകൊണ്ട് അവർ സഭാംഗങ്ങളാണ്, സഭാംഗങ്ങൾക്ക് അർഹതപ്പെട്ട സ്നാനത്തിനും അല്ലെങ്കിൽ കുർബാനയ്ക്ക് അല്ലെങ്കിൽ ആരാധനയ്ക്കുമൊക്കെ അവർക്ക് അവകാശമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. വേദപുസ്തകത്തിലെ ഒരുപാട് വാക്യങ്ങളെ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, അതായത് ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് കർത്താവ് ഉദ്ദേശിച്ചത് ഒരു ശിശു എന്ന പോലെ സമ്പൂർണമായി വിശ്വസിച്ചുകൊണ്ട്, ശിശുക്കളെ സംബന്ധിച്ച് അവർക്ക് നമ്മൾ പറയുന്നത് വിശ്വാസമാണ്, അവർക്ക് അവിശ്വാസമില്ല, നിഷ്കളങ്കമായ ഒരു മനസ്സാണ് അവർക്കുള്ളത്. അതുപോലെ പൂർണ്ണ ഹൃദയത്തോടെ സംശയലേശമന്യേ യേശുവിനെ വിശ്വസിക്കണം എന്നേ കർത്താവ് ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ ശിശുക്കൾക്ക് ദൈവരാജ്യം കിട്ടും, അതുകൊണ്ട് അവരെ സ്നാനപ്പെടുത്തിക്കോ മാമോദീസ കൊടുത്തോ എന്നല്ല. പരിശുദ്ധാത്മാവ് പന്തക്കോസ്ത് നാളിൽ അവരോഹണം ചെയ്യുന്ന സമയത്ത് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കമുണ്ടായി. കൊടിയ കാറ്റടിക്കുന്നത് പോലെ. പക്ഷേ ചില ആളുകൾ പഠിപ്പിച്ചത് അവിടെ കാറ്റുണ്ടായെന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും കൊടിയ കാറ്റടിക്കണമേ എന്നുള്ള ആ പാട്ടൊക്കെയുണ്ട്. അതുപോലെ പെന്തക്കോസ്ത് നാളിൽ അഗ്നിജ്വാല പോലെ പിളർന്ന നാവുകൾ പ്രത്യക്ഷമായി. അഗ്നിജ്വാല ഉണ്ടായില്ല, അവിടെ തീ ഉണ്ടായില്ല. പക്ഷേ അഗ്നി അഭിഷേകം, തീ കത്തിക്ക, എന്നിൽ തീ കത്തിക്ക, അങ്ങനെയൊക്കെയുള്ള പാട്ടുകളുണ്ട്. അതിനാധാരം പെന്തക്കോസ്ത് നാളിൽ തീയുണ്ടായി എന്നവർ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. യേശു കള്ളനെപ്പോലെ വരും എന്ന് വാക്യമുണ്ട്. ചില ആളുകൾ പറയുന്നത് യേശു കള്ളനായിട്ട് വരും, കള്ളം വരുന്നത് വിലയേറിയ വസ്തുക്കളെ അടിച്ചു മാറ്റി മോഷ്ടിച്ചുകൊണ്ട് പോകാനല്ലേ, സഭയെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ യേശു കള്ളനായിട്ട് വരുമെന്നാണ്. യേശു കള്ളനെപ്പോലെ വരുമെന്നേ ഉള്ളൂ, അല്ലാതെ യേശു കള്ളനായിട്ട് വരുമെന്നല്ല. കള്ളനെ പോലെ എന്ന് പറഞ്ഞാൽ നനയാത്ത സമയത്ത്, അവിടെ ആ ടൈം ആസ്പെക്റ്റാണ് അവിടെ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. മുൻകൂട്ടി പറഞ്ഞിട്ടല്ലോ കള്ളൻ വരുന്നത്. യേശുവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ, അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം.
അതുപോലെ യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവായ ദൈവം ഈ യുഗത്തിൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കാൻ വരും, പരിശുദ്ധാത്മാവാം ദൈവം വരും. അതുകൊണ്ട് നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ കാത്തിരിക്കണം. ആ പരിശുദ്ധാത്മാവ് വന്ന്, പരിശുദ്ധാത്മാവാം ദൈവം വന്ന് നിങ്ങൾക്ക് സുവിശേഷം അറിയിക്കാൻ ശക്തി തരും. നിങ്ങൾ ശക്തി ലഭിച്ച് യെരൂശലേമിൽ, യെഹൂദ്യയിലും ശമര്യയിലും ലോകത്തിന്റെ അറ്റത്തും എൻ്റെ സാക്ഷികളാകണം. പരിശുദ്ധാത്മാവ് വന്നു, എന്നേക്കും യുഗാവസാനം വരെ ഇവിടെ ഉണ്ടായിരിക്കും. പക്ഷേ ചിലർ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കണം എന്നാണ്. അങ്ങനെ അതാത് ആരാധനാലയങ്ങളിൽ ഒക്കെ ഇങ്ങനെ കാത്തിരുന്നാലേ പരിശുദ്ധാത്മാവ് വരികയുള്ളൂ. അങ്ങനെ പഠിപ്പിക്കാനിടയായി. ക്രൈസ്തവ ഗോളത്തിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. യേശു പെസഹ കഴിഞ്ഞ് ആ പെസഹയിൽ നിന്നൊരപ്പവും ഒരു പാത്രം വീഞ്ഞും എടുത്താണ് തിരുവത്താഴം സ്ഥാപിച്ചത്. പെസഹ എന്ന് പറയുന്നത് ഈജിപ്തിൽ നിന്നുള്ള ആ വിടുതലിൻ്റെ ഓർമ്മയാണ്, അല്ലെങ്കിൽ പെസഹ കുഞ്ഞാട് കൊല്ലപ്പെട്ടു അതിൻ്റെ ഓർമ്മയാണ്. അവർ പെസഹ കഴിച്ചപ്പോൾ അപ്പം പെസഹ കുഞ്ഞാടിൻ്റെ മാംസമായിട്ട് മാറിയില്ല. അവർ വീഞ്ഞു കുടിച്ചപ്പോൾ ആ വീഞ്ഞ് പെസഹ കുഞ്ഞാടിൻ്റെ ചോരയായിട്ട് മാറിയില്ല. പക്ഷേ അവരാ പെസഹ കുഞ്ഞാടിനെ ഓർത്തു, മിസ്രയീമിൽ നിന്നുള്ള വിടുതൽ ഓർത്തു, അത്രേ ഉള്ളൂ. യേശു തിരുവത്താഴം സ്ഥാപിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ, ഇതെൻ്റെ രക്തം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ആ അപ്പം യേശുവിൻ്റെ ശരീരമായിട്ട് മാറിയില്ല, അല്ലെങ്കിൽ യേശു അപ്പത്തിലേക്ക് വന്നില്ല. യേശു അവിടെ നിൽക്കുന്നുണ്ട്. യേശുവിൽ നിന്ന് ചോര അത് പുറപ്പെട്ടില്ല, അല്ലെങ്കിൽ ഈ വീഞ്ഞ് ചോരയായിട്ട് മാറിയില്ല. പക്ഷേ ദൈവവചനം പഠിക്കാൻ വ്യാഖ്യാനിക്കാൻ സാധിക്കാതിരുന്ന അല്ലെങ്കിൽ അബദ്ധം പണഞ്ഞ ആളുകൾ പറഞ്ഞു പോലും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ അപ്പത്തിലേക്ക് യേശു വരികയാണ്, വീഞ്ഞ് യേശുവിൻ്റെ രക്തമായി മാറുകയാണ്. അതുകൊണ്ട് ഓരോ ആഴ്ചത്തേക്ക് യേശുവിനെ കഴിക്കണം. ഒരു വാക്യമുണ്ടല്ലോ, യേശു പറഞ്ഞല്ലോ, ഞാൻ ജീവൻ്റെ അപ്പമാണ്, എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കുമെന്ന്. അത് തിരുവത്താഴത്തിൻ്റെ കാര്യമൊന്നുമല്ല. ഞാൻ വാതിലാണ്, ഞാൻ വഴിയാണ്, ഞാൻ വെളിച്ചമാണ്, ഞാൻ ജീവനാണ്, ഞാൻ ഇടയനാണ്, ഞാൻ മുന്തിരിവള്ളിയാണ്, അങ്ങനെയെല്ലാം യേശു പറഞ്ഞില്ലേ? അതുപോലെ യേശു പറഞ്ഞു, ഞാൻ ജീവൻ്റെ അപ്പമാണ്. അതെല്ലാം തൻ്റെ മരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ താൻ ദൈവമാണ് എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഉപമാനങ്ങളാണ്. തിരുവത്താഴം വേറെ. പക്ഷേ ആളുകൾ വ്യാഖ്യാനിച്ചത് ഈ അപ്പത്തെ പ്രാർത്ഥിച്ചല്ലെങ്കിൽ വാഴ്ത്തി കഴിയുമ്പോൾ അപ്പം മാംസമായിട്ട് മാറും, വീഞ്ഞ് ചോരയായിട്ട് മാറും എന്നാണ്. എന്തെല്ലാം അബദ്ധങ്ങളാണ്. അതുപോലെ ശിശുക്കളെ അനുഗ്രഹിക്കാൻ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഇത് പിള്ളേർ കളിയൊന്നുമല്ല, കുട്ടികൾക്കൊന്നും ഇവിടെ അവസരമൊന്നുമില്ല, യേശു അങ്ങനെ പിള്ളേരോടൊന്നും വാത്സല്യമുള്ള ആളല്ല, അതിനുള്ള വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന വലിയ ആളല്ലേ. കാരണം അങ്ങനെയാണ് അന്നത്തെ മതപുരോഹിതന്മാരൊന്നും കുട്ടികളുടെ ആള് തലോടുകയോ വിളിക്കുകയോ പറയുകയോ, അവർ വലിയ വലിയ കാര്യങ്ങൾ വലിയ ആളുകളോട് പറയുന്നവരാണ്. അങ്ങനെയായിരിക്കും യേശു എന്ന് വിചാരിച്ചു. യേശു പറഞ്ഞു, അല്ലല്ല, അവരെ എൻ്റെ അടുക്ക വിടുക. അവരെ അനുഗ്രഹിച്ചിട്ട് യേശു പറഞ്ഞു, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണ് എന്ന് പറഞ്ഞാൽ ശിശുവിനെ പോലെ നിഷ്കളങ്ക ഹൃദയത്തോടെ യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾക്കുള്ളതാണ് ദൈവരാജ്യം എന്നാണ് യേശു പറഞ്ഞത്. ദൈവവചനം പഠിക്കേണ്ടതുപോലെ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.